ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു നഗരമാണ് Tenkasi. തെങ്കാശിയിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അത് Tamilnadu സ്റ്റൈലിലുള്ള വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രങ്ങളും കൊത്തുപണികളൊക്കെ നിറഞ്ഞിട്ടുള്ള വളരെ മനോഹരമാണ് ഓരോ ക്ഷേത്രങ്ങളും. എല്ലാത്തിനും വളരെ യുണീക്കായിട്ടുള്ള ഓരോ ആർക്കിടെക്ചറൽ ഡിസൈനൊക്കെ ഉണ്ട്. അപ്പോൾ Tamilnadu ഇൻ്റെ തന്നെ സാംസ്കാരികവും പൈതൃകവുമായിട്ടുള്ള ആ ഒരു ചരിത്രത്തിലൊക്കെ വളരെയധികം പങ്കുവഹിക്കുന്ന ഒട്ടനവധി ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ നമുക്ക് തെങ്കാശിയിൽ പലയിടങ്ങളിലായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പോയിരുന്നു ശങ്കരൻ കോവിലും അതോടൊപ്പം കാശി നാഥ ക്ഷേത്രത്തിലൊക്കെ നമ്മൾ പോയി. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് കുറ്റാലത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് Thirukuttralanathar എന്ന് പറയുന്ന ശിവക്ഷേത്രം. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. Kuttalam ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം 200 മീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ ഈ ഒരു ക്ഷേത്രത്തിലേക്ക്. ഏതാണ്ട് 2000-ഓളം വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രമാണിത്. ഇത് ഏകദേശം ഈ ചോള പാണ്ഡ്യ ആ ഒരു ടൈം പീരീഡിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറേ ചിത്രങ്ങൾ അങ്ങനെയുള്ള രൂപങ്ങളൊക്കെ അതിൻ്റെ അകത്ത് നമുക്ക് കാണാം. ഈ ഒരു കുളത്തിനോട് ചുറ്റും അതിൻ്റെ നടുക്ക് ഈ ഉള്ള ഒരു ഗോപുരമൊക്കെ ഇതിൻ്റെ ഒരു പ്രധാന അട്രാക്ഷൻ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പരിസരത്ത് ഇപ്പോൾ അത്ര ക്ലീനായിട്ടല്ല അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ യൂറിനൽസ് ഒന്നും അങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാണ്ട് അത് പബ്ലിക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്ന പബ്ലിക് യൂറിനേഷനൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. വളരെ ഒരു ക്ലീൻ അല്ലാത്ത രീതിയിലായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അതുമാത്രമല്ല പാർക്കിംഗ് ഗ്രൗണ്ട് വളരെ വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് ആണ്. പക്ഷേ ഈ ഒരു ടൈമിൽ ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് വണ്ടികളൊക്കെ ആയിട്ട് നമുക്ക് കയറാനുള്ള ഒരു ഗ്യാപ്പില്ലാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു. രാത്രിയുള്ള സമയത്തുള്ള വ്യൂവും നല്ല രസമാണ്. ഇങ്ങനെ ഉള്ളിലേക്ക് പോകുന്നത് ഇങ്ങനെ കുറേ ദൂരമുണ്ട്. അതിൻ്റെ അകത്തൊക്കെ നിറയെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളാണ്. ഇങ്ങനെ ഹൽവ അത് ഇത് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കരകൗശല വസ്തുക്കളും വാളുകളൊക്കെ നമുക്ക് കാണാം ഈ ഒരു വഴിക്കിടയൊക്കെ പോകുമ്പോൾ വിൽക്കാനൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്തേക്ക്. രാത്രി നല്ല പാട്ടുകളൊക്കെ വെച്ചിട്ടുള്ള നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് ഇതിൻ്റെ അകത്തേക്ക്. വൈകുന്നേരം അവിടെ എന്തോ ഭജന പോലെയൊക്കെ ഉണ്ടായിരുന്നു. അകത്തേക്ക് ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിഷ്ഠകളിങ്ങനെ നീണ്ട് ഇങ്ങനെ കിടക്കുവാണ് ആ ഒരു അമ്പലത്തിൻ്റെ അകത്തേക്ക്. നമ്മൾ ഈ കാണുന്ന പുറത്തുള്ള ഗോപുരത്തിൻ്റെ ഒരു ലുക്കല്ല, അതിൻ്റെ അകത്തേക്ക് ചെല്ലുന്തോറും ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ഒരു രീതിയിലുള്ള ഒരു സ്ട്രക്ചറാണിതിൽ.
പിന്നെ ഈ പരിസരത്തൊരു പ്രധാന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളെയൊക്കെ വെച്ചിട്ട് ഒരുപാട് ഭിക്ഷാടനമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കുറേ പേരൊക്കെ നമ്മളെയൊക്കെ ഇങ്ങനെ പിടിച്ച് നിർത്തും. അവർ കൊച്ചു പിള്ളേരൊക്കെ ഇങ്ങനെ കെട്ടി പിടിച്ചിങ്ങനെ നിർത്തിയിട്ടൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് ക്യാഷൊക്കെ വാങ്ങുന്ന രീതിയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വാല്യുബിളായിട്ടുള്ള ഇപ്പോൾ ഒരു വിധപ്പെട്ട സാധനങ്ങളൊന്നും അവിടേക്ക് അധികം കൊണ്ടുപോകാണ്ടിരിക്കണതാണ് നല്ലത്. കുറച്ച് കുട്ടികൾക്കൊക്കെ നമ്മൾ ക്യാഷൊക്കെ കൊടുത്തു. പക്ഷേ അത് കുഞ്ഞു പിള്ളേരിങ്ങനെ ബലൂൺ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വരും. അതുകൂടാണ്ട് അവർക്ക് എങ്ങനെയെങ്കിലും ക്യാഷ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പിള്ളേരിങ്ങനെ അവരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിവിടുത്തെ ഒരു പ്രശ്നമാണ്. പിന്നെ ഇതിൻ്റെ ഒരു അകത്തുനിന്ന് തന്നെയാണ് കുറ്റാലം മെയിൻ ഫോളിലേക്കുള്ള ഒരു എൻട്രി. അപ്പോൾ എനിക്ക് തോന്നുന്നു ആളുകൾ ഇപ്പോൾ ഇവിടെ പുരുഷന്മാർ ഒക്കെ ഉള്ളവർ അവർ പ്രധാനമായിട്ടും അവിടെ ചെന്ന് കുളിച്ചിട്ടൊക്കെയാണ് അകത്തേക്ക് കയറുന്നതായിട്ട് കാണുന്നത്. അത് നിർബന്ധമൊന്നുമില്ല, പക്ഷെ അങ്ങനെ ഒരു ഇതുണ്ട് അവിടെ. അപ്പം ഇതവിടുത്തെ ഒരു രാത്രി കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ തന്നെയാണ് കുറ്റാലം മെയിൻ ഫോള്. അത് രാത്രിയിൽ തന്നെ നല്ല തിരക്കാണ് അങ്ങോട്ടേക്ക്, നല്ല ക്രൗഡായിരിക്കും ഈ ഒരു സമയത്ത്. ഇവിടുത്തെ വെള്ളച്ചാട്ടങ്ങളിൽ ഇപ്പോൾ ഈ പ്രധാനമായിട്ടുള്ള ഈ മെയിൻ ഫോൾ ആയിക്കോട്ടെ, അതോടൊപ്പം ആ 5 ഫോൾസ്, 5 വെള്ളച്ചാട്ടങ്ങളുടെ ഒരു ജോയിൻ ചെയ്തിട്ടുള്ള ആ ഒരു വെള്ളച്ചാട്ടങ്ങളുടെ അടുത്തും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സെപ്പറേറ്റ് എൻട്രിയാണ്. അതായത് ഒരു സൈഡിൽ നിന്ന് പുരുഷന്മാരും മറ്റേ സൈഡിൽ നിന്ന് മാത്രമേ സ്ത്രീകളെ കയറ്റി വിടുന്നുള്ളൂ. അപ്പോൾ അവരുടെ ഒരു ബാരിക്കേഡ് വെച്ചിട്ട് അവർ തിരിച്ചിട്ടൊക്കെ ഉണ്ട്. അവിടെ പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ അങ്ങനെ ആഴത്തിലുള്ള അങ്ങനെയുള്ള സെക്യൂരിറ്റി പ്രശ്നങ്ങളൊന്നുമില്ല. മാത്രമല്ല സേഫ്റ്റി ഇഷ്യൂസും അങ്ങനെ കാണുന്നില്ല. പിന്നെ സ്ത്രീകൾക്ക് അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിലും അതത്ര ക്ലീൻ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
നല്ല വലിയൊരു വെള്ളച്ചാട്ടമാണിത്. ഇതിന്റെ ഇതാ കണ്ടോ, രണ്ട് സൈഡിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള എൻട്രിയാണ്. പ്രായമായിട്ടുള്ളവരും കുഞ്ഞു പിള്ളേരൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ നിന്ന് കുളിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ സേഫ്റ്റി പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരുപാട് അങ്ങനെ ആഴത്തിലുള്ള ഒരു ഒഴുക്കുള്ള സ്ഥലമൊന്നുമല്ല. അപ്പോൾ അത് കാരണം തന്നെ വെക്കേഷൻ ടൈമൊക്കെ ആയത് കാരണം നല്ല തിരക്കുണ്ട്. നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഞങ്ങളിത് പിന്നെ അവിടെ നിന്ന് അപ്പൂനൊരു ചെറിയ വളയും പിന്നെ ഈ ഇടിവളയുണ്ടല്ലോ അതും പിന്നെ ഒന്ന് രണ്ട് കുഞ്ഞ് റിങ്സൊക്കെ വാങ്ങാനൊക്കെ ആയിട്ട് അവിടെ ഒരു തമിഴ് ചേച്ചി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അങ്ങനെ റേറ്റൊക്കെ കുറവാണ്. അപ്പോൾ അത് കാരണം ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങി.
20. എല്ലാം 20? അത് വേണ്ട. കുറേ
ഇടിവളാണോ?
അത് വേണ്ട, വേണമെങ്കിൽ എടുത്താലോ.
എടുത്താൽ ആവശ്യം.
വള കാണിച്ചേ. ഇതാ ഇതും ഈ ഒരു ഇതും, പിന്നെ നമ്മൾ ഈ രണ്ടും കൂടെ 150 രൂപയ്ക്ക് തന്നൂട്ടാ ചേച്ചി. കുറേ കളക്ഷൻ ഉണ്ട്, നല്ല രസമുണ്ട്. കുറേ മാലകളൊക്കെ ആയിട്ട് കുറേ റിങ്സ് ഉണ്ട്. ഇങ്ങനെയുണ്ട് എൻ്റെ പുതിയ റിങ്സ്. ഞാനിത് ചുമ്മാ നല്ല രസമുണ്ട് കേട്ടോ, ചെറിയ കുഞ്ഞു കുഞ്ഞു റിങ്സ് ആണ്. അപ്പോൾ 20 രൂപയ്ക്കുള്ളൂ. അപ്പോൾ അതേ ചുമ്മാ എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം, ഇവിടുത്തെ തെങ്കാശിയുടെയും കുറ്റാലത്തിൻ്റെയൊക്കെ ഒരു ഓർമ്മയ്ക്കായിട്ട്.
അങ്ങനെ ഞങ്ങളിത് ഇനിയിപ്പോൾ തിരിച്ച് പോവാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you for watching.